നമസ്കാരം, ഇന്ന് Palakkad. ബയോമെക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചെയ്യുന്നത് ഒരു കോമ്പാക്ട് സ്പേസിലാണ്. ബയോമെക് ടെന്നിലാണ് ചെയ്യുന്നത്. രണ്ടര കിലോ വേസ്റ്റിൽ നിന്ന് നമുക്ക് ഏകദേശം ഒന്നര മണിക്കൂർ കത്തിക്കാനുള്ള ഗ്യാസാണ് കിട്ടുന്നത്. വേസ്റ്റ് എന്ന് പറഞ്ഞാൽ രണ്ടര കിലോ പ്ലസ് നാല് ലിറ്റർ വെള്ളമാണ്. വെള്ളം കൂടി മിക്സ് ചെയ്തിട്ട് വേണം വേസ്റ്റ് നമ്മൾ ഫീഡ് ചെയ്യാനായിട്ട്. അതിന്റെ വീഡിയോ വിശേഷങ്ങൾ നമുക്ക് കാണാം. സ്കിപ്പ് ചെയ്യാതെ കാണുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. പോകാം വീഡിയോയിലേക്ക്. നമ്മുടെ എല്ലാ മോഡലുകളും മോൾഡഡ് ടൈപ്പാണ്. P V C inlet outlet നമ്മൾ വെക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് ലൈഫ് ടൈം വാറണ്ടി കൊടുക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്ട്സ് ആണ് നമ്മുടെ ഉള്ളത്. ഇതിൽ ബയോമെക് ടെൻ എല്ലിൽ നമുക്ക് രണ്ടര കിലോ പ്ലസ് നാല് ലിറ്റർ വെള്ളമാണ് നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്നത്. ഇതിന് maintenance തീരെയില്ല. ഒരു മോഡൽസിനും നമ്മൾ maintenance ഇല്ല. സർവീസും നമുക്ക് വേണ്ട. ആകെ കൂടി ചെയ്യേണ്ടത് സ്റ്റൗ ക്ലീൻ ചെയ്യുക, വാൾവിൽ ലൂബ്രിക്കേഷൻ കൊടുക്കുക എന്നുള്ളത് മാത്രമാണ്. ഹോസിൽ വെള്ളം ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്തിട്ട് വേണം നമ്മൾ കറക്റ്റായിട്ട് യൂസ് ചെയ്യാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ സ്റ്റൗവിൻ്റെ അവിടെ ഫ്ലെയിം ഇറഗുലർ ആയിരിക്കും. നമ്മൾ ഈ തുമ്മി തുമ്മി കത്തുക എന്ന് പറയുന്ന ഒരു രീതിയിലായിരിക്കും ഫ്ലെയിം വരുന്നത്. ഇത് ഇൻസ്റ്റാളേഷൻ ചെയ്യുമ്പോൾ ലെവൽഡ് ലാൻഡാണെന്ന് നോക്കുക, ഇറക്റ്റ് ചെയ്യുക, ഇൻസ്റ്റാളേഷൻ ചെയ്യുക, സൈഡിലെ വെള്ളം നിറയ്ക്കുക, ഹോസ് കണക്ട് ചെയ്യുക എന്ന് മാത്രമാണ്. അതിനുശേഷമാണ് വീട്ടിലെ വേസ്റ്റുകൾ ഇടേണ്ടത്. പലർക്കും ഒരു ഡൗട്ട് ഇപ്പോൾ നിരന്തരമായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, ഇതിൽ നമുക്ക് ഫീഡ് കൗഡങ്ങില്ല, അതിന് പകരം നമുക്ക് കിച്ചൺ വേസ്റ്റ് ഇടാൻ പറ്റുമോ എന്നാണ് ചോദ്യം. തീർച്ചയായിട്ടും എല്ലാ ജീവജാലങ്ങളുടെയും വിസർജ്യം നമുക്ക് നിക്ഷേപിക്കാം. അതേപോലെ തന്നെ വീട്ടിൽ വരുന്ന എല്ലാ ജൈവ ഭക്ഷ്യമാലിന്യങ്ങളും നമുക്കിതിൽ നിക്ഷേപിക്കാം. അതിൻ്റെ ഔട്ട്പുട്ടാണ് നമുക്ക് പാചകവാതകം. ഈ പാചകവാതകം നമുക്ക് നേരിട്ട് സ്റ്റൗവിലേക്ക് കണക്ട് ചെയ്യുക കണക്ട് ചെയ്യാം, അതേപോലെ തന്നെ കത്തിക്കാം. ചിലർ ചോദിക്കാറുണ്ട് പാത്രം കരി പിടിക്കുമെന്ന് ചോദിക്കാറുണ്ട്. തീർച്ചയായിട്ടും പാത്രം കരി പിടിക്കില്ല. സാധാരണ രീതിയിൽ തന്നെയുള്ള ഫ്ലെയിമാണ് കിട്ടുന്നത്. അതിൽ ചൂടാണ് നമുക്ക് വ്യത്യാസമായിട്ട് വരുന്നത്. ഫ്ലെയിം എങ്ങനെ വേണമെങ്കിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ചില ഹോട്ടലുകാർ വിളിക്കുമ്പോൾ ചോദിക്കുന്നുണ്ട് നമുക്ക് ഇത്രയും സിലിണ്ടർ സേവ് ചെയ്യാൻ പറ്റുമെന്നൊക്കെ ചോദിക്കാറുണ്ട്. പോർട്ടബിൾ ടാങ്കിലായിട്ടും സിലിണ്ടേഴ്സ് സേവ് ചെയ്യുന്ന കാര്യം, അതായത് മന്ത്ലി ഇത്രയും സിലിണ്ടർ വെച്ചിട്ട് കാൽക്കുലേറ്റ് ചെയ്തിട്ട് സേവ് ചെയ്യുന്ന കാര്യം പ്രാക്ടിക്കലി പോസിബിൾ അല്ല. പക്ഷേ ഒരു കൊല്ലത്തെ നമ്മൾ കണക്കെടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊരു ആറ് സിലിണ്ടറോ ഏഴ് സിലിണ്ടറോ എട്ട് സിലിണ്ടറോ ഒക്കെ സേവ് ചെയ്യാൻ പറ്റുന്ന ആദ്യത്തെ മൂന്ന് മോഡലുകളാണ് നമ്മൾ അങ്ങനെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും സിലിണ്ടർ സേവ് ചെയ്യാൻ പറ്റും. പക്ഷേ മന്ത്ലി നിങ്ങൾക്കൊരു ഒരു സിലിണ്ടർ വേണം അല്ലെങ്കിൽ ഒന്നര സിലിണ്ടർ വേണം എന്ന് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഫിക്സഡിലേക്ക് സ്വിച്ച് ചെയ്യണം നല്ലത്. സ്ഥല സൗകര്യം ഉണ്ടെങ്കിൽ ഫിക്സഡ് പ്ലാന്റ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ പോർട്ടബിൾ പ്ലാന്റ് ചെയ്യാം. പോർട്ടബിൾ കോമ്പാക്റ്റ് ആണ്. ഈസിനെസ് എന്താണെന്നുണ്ടെങ്കിൽ നമുക്ക് പോർട്ട് ചെയ്യാൻ പറ്റുന്നുള്ള ഒരു സാഹചര്യം ഉള്ളതുകൊണ്ടാണ്. അങ്ങനെയുള്ളവർക്ക് നമുക്ക് തീർച്ചയായിട്ടും പോർട്ടബിളിലേക്ക് പോകുന്നത് തന്നെയാണ് നല്ലത്. പശുക്കളുള്ള വീടാണെങ്കിൽ തീർച്ചയായിട്ടും ഫിക്സഡിലേക്ക് പോകുന്നത് തന്നെയാണ് നല്ലത്. ഇത്രയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുന്നു തന്നെ കരുതുന്നു. ബയോമെക് ടെൻ എൽ ആണ് നമ്മുടെ ബേസ് മോഡൽ. ഏത് മോഡൽ വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ തരുന്ന സജഷൻസ് നിങ്ങൾക്ക് എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് നിങ്ങൾക്ക് മൂവ് ചെയ്യാം. നാലംഗങ്ങളുള്ള ഫാമിലിയിലേക്കാണ് നമ്മൾ ബയോമെക് ടെൻ എൽ കൊടുക്കുന്നത്. അതിന് മേലേക്ക് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ബയോമെക് ട്വന്റിയിലേക്ക് നിങ്ങൾ പോകേണ്ടതാണ്. അല്ലെങ്കിൽ വേസ്റ്റ് കൂടുതലായിട്ട് ചോക്കാവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ സെയിൽസ് ഡിപ്പാർട്ട്മെന്റ് നമ്പർ മുകളിൽ കൊടുത്തിട്ടുണ്ട്, തീർച്ചയായിട്ടും ബന്ധപ്പെടാവുന്നതാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ഗുഡ് ബൈ, ടേക്ക് കെയർ.